ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Athmamithram Brethren Doctrinal Media യിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി ഹോശേയയുടെ പ്രവചനം 4-ാം അധ്യായത്തിൽ നിന്ന് ചില വാക്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കളെ, യഹോവയുടെ വചനം കേൾപ്പീൻ. യഹോവയ്ക്ക് ദേശനിവാസികളോട് ഒരു വ്യവഹാരമുണ്ട്. ദേശത്ത് സത്യമില്ല, ദയയില്ല, ദൈവപരിജ്ഞാനവുമില്ല. അവർ ആണയിടുന്നു, ഭോഷ്ക് പറയുന്നു, കൊല ചെയ്യുന്നു, മോഷ്ടിക്കുന്നു, വ്യഭിചരിക്കുന്നു, വീട് മുറിക്കുന്നു, രക്തപാതകത്തോട് രക്തപാതകം കൂട്ടുന്നു. അതുകൊണ്ട് ദേശം ദുഃഖിക്കുന്നു. അതിലെ സകല നിവാസികളും വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവകളും ക്ഷീണിച്ചു പോകുന്നു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ദേശത്ത് സത്യമില്ല, ദയയില്ല, ദൈവിക പരിജ്ഞാനമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നാം ഹോശേയ പ്രവചനം 2-ാം അധ്യായത്തെയും 3-ാം അധ്യായത്തെയും അധികരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിക്കുകയുണ്ടായി. തൻ്റെ സഹധർമ്മിണിയായിരിക്കുന്ന ഗോമർ 3 മക്കളെയും തന്നെയും ഉപേക്ഷിച്ചിട്ട് പോയി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമായിട്ടാണ് നാം കഴിഞ്ഞ ദിവസം ഈ വേദഭാഗം വായിച്ച് അതിലൂടെ നാം ഓർത്തുകൊണ്ടിരുന്നത്. എങ്കിലും ആ സ്ത്രീയെ സ്നേഹിച്ച് പിന്നെയും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രവാചകനായ ഹോശേയയെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. 3-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, യഹോവ പിന്നെയും ഹോശേയയോട് പറയുന്നത്, പരസംഗത്തിൽ മതിക്കുന്ന സ്ത്രീയെ നീ സ്നേഹിക്കുവാൻ പറയുന്നു. ഈ സ്ത്രീയെ എന്ത് ചെയ്യുന്നു? വീണ്ടെടുക്കാനായിട്ട് അവളോട് പറയുക, അവനോട് പറയുകയാണ്. അപ്പോൾ ഇവിടെ വ്യത്യസ്തമായ സ്വഭാവ വൈശിഷ്ട്യമുള്ളതായ ഈ പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഭാര്യയായി ലഭിച്ച ഗോമർ വ്യഭിചാരിണി ആയിരിക്കുന്നവൾ, അല്ലെങ്കിൽ വ്യഭിചാര സ്വഭാവമുള്ളവൾ, വിവാഹത്തിന് മുമ്പും അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് 1-ാം അധ്യായം 2-ാമത്തെ വാക്യം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നത്. എന്നാൽ 3-ാം അധ്യായത്തിൽ ഈ ഗോമറിൻ്റെ പേര് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോമറിനെ കുറിച്ചാണ്.
അവളുടെ ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകണം എന്നും തൻ്റെ അതേ ജീവിതത്തിൽ തൻ്റെ ഭർത്താവിനോട് ചേർന്ന് ജീവിക്കണമെന്നൊക്കെ ദൈവത്തിൻ്റെ അതേ ഹൃദയത്തിൽ വലിയ ആഗ്രഹമാണ്. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 3 മക്കളെ ഇട്ടേച്ചു പോയതായ ഈ ഗോമർ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ പാപത്തിൻ്റെ വശ്യശക്തിയെ കാണിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ അങ്ങനെ ചെയ്തതുകൊണ്ട് ആ ദൂഷ്യ സ്വഭാവത്തിൻ്റെ അനന്തര ഫലമാണ് നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേലിൻ്റെ ആത്മീയവും രാഷ്ട്രീയവും സാമൂഹികവുമായ അതേ ശോച്യ അവസ്ഥയെക്കുറിച്ചാണ് വെളിപ്പെടുത്തുന്നത്. കാരണം ഒരു മനംതിരിവിനായി ദൈവാത്മാവ് പ്രവാചകനിലൂടെ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഗോത്രം ഗോത്രമായും ദേശം ദേശമായും യഹോവ ഈ ഭാഗത്ത് ഇസ്രായേലിനോട് ഇടപെടുന്നു. ഇതിൽ പുരോഹിതന്മാരും രാജാക്കന്മാരും ജനങ്ങളും ഒരുപോലെ അത് ഉൾപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തികളെയോ ഗോത്രങ്ങളെയോ വേർതിരിക്കാതെ ഇസ്രായേലിനെ അവരുടെ കഠിന പാപമായ പരസംഗത്തെ ഈ ഹോശേയ പ്രവാചകന്റെ കുടുംബത്തിലൂടെ പൊതുവെ അറിയിക്കുകയാണ് ഇവിടുത്തെ വിഷയം. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദേശം മുഴുവനും അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം അങ്ങനെ തന്നെ കാണുന്നു. പുരോഹിതന്മാരെ കേൾക്കുവിൻ, ഇസ്രായേൽ ഗൃഹമേ ചെവിക്കൊള്ളുവിൻ, രാജഗൃഹമേ ചെവി തരുവിൻ. നിങ്ങൾ മിസ്പയ്ക്ക് ഒരു കണിയും താബോരിന്മേൽ വിരിച്ച വലയും ആയി തീർന്നിരിക്കൊണ്ട് ന്യായവിധി നിങ്ങൾക്ക് വരുന്നു. ഇവിടെ ഇസ്രായേലിനോടുള്ളതായ ദൈവത്തിൻ്റെ നീരസം ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇങ്ങനെ നീരസപ്പെടാനായിട്ട് ഇടയായി തീർന്നതെന്ന് ചോദിച്ചാൽ അവരുടെ വേശ്യാ സ്വഭാവം, പരസംഗ സ്വഭാവം, അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കുക, ജാതീയ പുരോഹിതൻ പ്രവാചകനായിരിക്കുന്നതായ ആ ബിലെയാമിലൂടെ പോലും ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാം. അത് ആ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല, തനിച്ചു പാർക്കുന്നൊരു ജനം എന്നാണ് പ്രവാചകൻ അത് ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴോ ജാതികളുമായിട്ട് ഇടകലർന്ന് അത് ദൈവത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുകയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവിക ശിക്ഷയുടെ കാരണം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ന്യായപ്രമാണം വിട്ടു പോകുന്നു എന്നുള്ളതാണ്. കാരണം കൂടാതെ ദൈവം ശിക്ഷിക്കുന്നവനല്ല എന്നുള്ളത് നാം ഒരിക്കലും മറന്നു പോകരുത്.
വിലാപങ്ങളുടെ പുസ്തകം 3:33 വാക്യത്തിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. മനസ്സോടെ അല്ല, കാരണം അതിനൊരു പ്രത്യേക കാരണം അത് ഇസ്രായേൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കാരണം കൂടാതെ ദൈവം ശിക്ഷിക്കുന്നവനല്ല എന്നുള്ളത് നാം ഓർക്കണം. അവൻ്റെ ന്യായവിധികൾ നേരുള്ളവയാണെന്ന് നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്നുണ്ട്. ഇവിടെ ദൈവം ഇവരോട് ഇങ്ങനെ ഇടപെടാൻ കാരണം, കരുണ കാണിക്കാതിരിക്കാൻ കാരണം അവരുടെ ജീവിതത്തിൻ്റെ അത് ദൂഷ്യ സ്വഭാവങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ദേശത്ത് എന്തില്ല, സത്യമില്ല, ഭയമില്ല, ദൈവപരിജ്ഞാനമില്ല. എന്ത് ചെയ്യുന്നു? അവരാണയിടുന്നു, ഭോഷ്ക് പറയുന്നു, കൊല ചെയ്യുന്നു, മോഷ്ടിക്കുന്നു, വ്യഭിചരിക്കുന്നു, വീട് മുറിക്കുന്നു, രക്തപാതത്തോട് രക്തപാതകം കൂട്ടുന്നു. ഇതാണ് ഇസ്രായേലിൻ്റെ പൊതുവായുള്ള അവസ്ഥ. എന്നാൽ പ്രവാചകൻ ബിലെയാം പറയാണ്, ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ ഇടയിൽ എണ്ണപ്പെടുന്നില്ല എന്ന സംഖ്യ 23:9 വാക്യത്തിൽ അവരുടെ കൂടാരങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ജാതീയ പ്രവാചകനായ ബിലെയാമിൽ നിന്ന് പോലും ഇസ്രായേൽ നല്ല സാക്ഷ്യം പ്രാപിച്ചിരുന്നു. അവരെക്കുറിച്ച് പറയുകയാണ്, ഇതാ ജാതികളോട് ഇടകലരാത്തവർ. എന്നാൽ സാഹചര്യം മാറി. ഇവിടെ ഹോശേയയുടെ പ്രവചനം 4-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അതുകൊണ്ട് ദേശം ദുഃഖിക്കുന്നതാണ് എഴുതിക്കുന്നത്. സകല നിവാസികളും വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവുകളും ക്ഷീണിച്ചു പോകുന്നു, സമുദ്രത്തിലെ മത്സ്യങ്ങളും ഇല്ലാതാകുന്നു. കാരണം ദേശം ദുഃഖിക്കുകയാണ്. അപ്പോൾ ദേശം ഇവരെ കൊണ്ട് ദുഃഖിക്കാൻ എന്താണ് കാരണം? ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതെന്നാണല്ലോ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത്. എന്നാൽ ദേശത്തെന്തില്ല? ദേശത്ത് പാപം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സോദോം ഗോമോറയുടെ അനുഭവം ഇത് തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് കനാന്യരും അമോര്യരും പാപത്തിൽ മുഴുകിയപ്പോൾ ദേശം അവരെ ഛർദ്ദിച്ചു കളഞ്ഞതായിട്ടാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. അതിന് പകരം ദൈവജനമായ ഇസ്രായേലിനെ എന്ത് ചെയ്തു? അവിടെ നട്ടുപിടിപ്പിച്ചു. അവരും എന്ത് ചെയ്തു? ശേഷം ജാതികളെ പോലെ പാപം ചെയ്യുന്നു. ഇതിനാൽ ദേശം ദുഃഖിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വായിച്ചു കേട്ടത് വയലിലെ മൃഗങ്ങളും സകല നിവാസികളും ആകാശത്തെ പറവുകളെല്ലാം നശിച്ചു പോവുകയാണ്. പാപത്തിൻ്റെ പരിണിത ഫലമായി ഉണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ ഉരിയാടാത്ത ജന്തുക്കൾ പോലും ദേശത്തോട് നിലവിളിക്കുകയാണ്. ഹോശേയ 4:4 വായിച്ചാൽ, എങ്കിലും ആരും വാദിക്കരുത്, ആരും ശാസിക്കുകയും അരുത്, നിന്റെ ജനമേ പുരോഹിതന്മാരോട് വാദിക്കുന്നവരെ പോലെ ഇരിക്കുന്നു. അതുകൊണ്ട് നീ പകൽ സമയത്ത് ഇടറി വീഴും, പ്രവാചകനും നിന്നോടുകൂടെ രാത്രിയിൽ ഇടറി വീഴും.
നിന്റെ അമ്മയെ ഞാൻ നശിപ്പിക്കും. കാരണം പരിജ്ഞാനമില്ലാകിയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. പരിജ്ഞാനം ത്യജിച്ചിരിക്കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കാതെ വണ്ണം ഞാൻ നിന്നെ ത്യജിക്കും. നീ നിന്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം മറന്ന് കളഞ്ഞതുകൊണ്ട് ഞാനും നിന്നെ മറക്കും. നോക്കുക, ഇവിടെ ഇസ്രായേലിൻ്റെ ഏറ്റവും ഗൗരവതരമായ ഒരു തെറ്റ് എന്ന് പറയുന്നത് അവരെന്ത് ചെയ്തു? അവർ ന്യായപ്രമാണത്തെ മറന്നു കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം പറയുന്നത്, ഞാനും നിന്റെ മക്കളെയും മറക്കും, നിന്നെയും മറക്കും, നിന്റെ മക്കളെയും മറക്കും. അതാണ് എൻ്റെ കാര്യം. കാരണം ദൈവിക പ്രമാണങ്ങളെ എന്ത് ചെയ്യുന്നു? അവരെ ത്യജിച്ചു കളഞ്ഞു, ഉപേക്ഷിച്ചു കളഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർക്ക് ശിക്ഷ വരാതിരിക്കുകയില്ല. ഇതിന് നല്ല ഉദാഹരണമാണ് 1 രാജ 13-ാം അധ്യായത്തിൽ പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്നു. 12-ാം അധ്യായത്തിൽ യൊരോബെയാമിൻ്റെ പാപത്തെക്കുറിച്ചാണ് വായിക്കുന്നത്. ദാനിലും ബേഥേലിലും ഓരോരോ കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇസ്രായേലിനെ യെരൂശലേമിലേക്ക് ആരാധിക്കാൻ വിടാതെ ദാനിലെ കാളക്കുട്ടിയെ എന്ത് ചെയ്യാൻ പൂജവസ്തുക്കളാക്കി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ പാപത്തിനെതിരായിട്ട് യഹൂദയിൽ നിന്നൊരു പ്രവാചകനെ അത് ഈ യൊരോബെയാമിൻ്റെ രാജ്യമായ ഇസ്രായേലിലേക്ക് അയക്കുകയാണ്. അവൻ്റെ പാപത്തിനെതിരായിട്ട് നിലവിളിക്കുന്നതിന് വേണ്ടി, വിളിച്ചു പറയുന്നതിന് വേണ്ടി. എന്നാൽ അവനെ അയക്കുമ്പോൾ ഒരു പ്രമാണം കൊടുത്തിട്ടുണ്ട്. ആ പ്രമാണം എന്താണെന്ന് അത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 13-ാം അധ്യായം പഠിക്കുന്ന വേദപഠിതാവ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവനോട് ദൈവത്തിൻ്റെ പ്രത്യേകമായ പ്രമാണം എന്ന് പറയുന്നത്, നീ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? നീ അവരുടെ ഭക്ഷണം കഴിക്കരുത്, അപ്പം തിന്നരുത്, വെള്ളം കുടിക്കരുത് എന്നുള്ള പ്രമാണമാണ് അത് അവിടെ അവരോട് പറഞ്ഞു വിട്ടിരുന്നത്. എന്നാൽ നമ്മൾ വായിക്കുന്നത് അതിന് വിരുദ്ധമായിട്ട് എന്ത് ചെയ്തു? ആ കാര്യം ചെയ്തതായിട്ട് വായിക്കുന്നു. 1 രാജ 13-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, ദൈവപുരുഷൻ രാജാവിനോട്, നിന്റെ അരമനയിൽ പകുതി എന്നാലും ഞാൻ നിന്നോടുകൂടി വരികയില്ല, ഈ സ്ഥലത്ത് വെച്ച് ഞാൻ അപ്പം ഭക്ഷിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല. നീ അപ്പം ഭക്ഷിക്കരുത്, വെള്ളം കുടിക്കുകയും അരുത്, പോയ വഴിയായി മടങ്ങി വരികയും അരുത് എന്ന് യഹോവയുടെ അരുളപ്പാട് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ബേഥേലിൽ നിന്ന് ഒരു വൃദ്ധനായ ഒരു പ്രവാചകൻ എന്ത് ചെയ്തു? അത് അവനെ ആ നിലയിൽ വഞ്ചിക്കുവാൻ, ചതിക്കുവാനായിട്ടിടയായി തുടങ്ങി. അവൻ പറഞ്ഞു, നീ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അവനെന്ത് ചെയ്തു? നമ്മൾ വായിക്കുന്നത്, അവൻ അവനോട്, നീ എന്നോടുകൂടെ വീട്ടിൽ വരികയോ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് ദൈവം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ സ്ഥലത്ത് വെച്ച് നിന്നോടുകൂടെ അപ്പം കഴിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല. നീ അവിടെ വെച്ച് അപ്പം ഭക്ഷിക്കരുത്, വെള്ളം കുടിക്കരുത്, പോയ വഴിയായിട്ട് മടങ്ങി വരരുതെന്നാണ് ദൈവത്തിൻ്റെ ന്യായപ്രമാണം. ദൈവം എന്തരുളി ചെയ്തു അതനുസരിക്കാൻ ഈ പ്രവാചകൻ അത് ബാധ്യസ്ഥനായിരുന്നു. എന്നാൽ ആ ബെഥേലിലെ പ്രവാചകൻ എന്ത് ചെയ്തു? ഈ യഹൂദയിലെ പ്രവാചകനെ ചതിച്ചു. എന്താണ് അവൻ പറഞ്ഞതറിയാമോ? 1 രാജാ 13-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അതിന് അവൻ, ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകനാകുന്നു, അപ്പം ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതിന് നീ അവനെ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരിക എന്ന് ഒരു ദൂതൻ യഹോവയുടെ കൽപ്പനയാൽ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതോ ഭോഷ്കായിരുന്നു. അപ്പോൾ ഭോഷ്ക് പറയുന്നതായ പ്രവാചകന്മാർ, ഭോഷ്ക് പറയുന്നതായ കള്ളപ്രവാചകന്മാർ ധാരാളം വർദ്ധിച്ചു വരികയാണ്. അവർ മുഖാന്തരം സത്യസന്ധമായി ജീവിക്കുന്നതായ പ്രവാചകന്മാർക്ക്, സത്യസന്ധമായി പ്രസംഗിക്കുന്ന ദൈവദാസന്മാർക്ക് പോലും ഇന്ന് വളരെ ഉപദ്രവം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യഹൂദയിൽ നിന്ന് പ്രവാചകൻ എന്ത് ചെയ്തു? അവനെ തെറ്റിദ്ധരിപ്പിച്ചു. അവൻ പോയി അത് ആ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുവാനൊക്കെ ഇടയായി തുടങ്ങി. എന്നാൽ 21-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവൻ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷനോട്, നീ യഹോവയുടെ വചനം മറുത്ത് നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചിരുന്ന കൽപ്പന പ്രമാണിക്കാതെ അവൻ പോകുമ്പോൾ ഒരു വഴിയിൽ എന്ത് ചെയ്തു? ഒരു സിംഹം അവനെ കണ്ടിട്ട് അത് അവനെ കൊന്നു. അവൻ്റെ ശവം വഴിയിൽ കിടന്നു. കഴുത അതിൻ്റെ അരികെ നിന്നു, സിംഹവും ശവത്തിൻ്റെ അരികെ നിന്നു. വഴി പോകുന്ന ആളുകൾ ശവം വഴിയിൽ കിടക്കുന്നതും ശവത്തിൻ്റെ അരികെ സിംഹം നിൽക്കുന്നതും കണ്ടു വൃദ്ധനായ പ്രവാചകൻ പാർക്കുന്ന പട്ടണത്തിൽ ചെന്ന് അറിയിച്ചു. അവനെ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകൻ അവനത് കേട്ടപ്പോൾ അവൻ യഹോവയുടെ വചനം മറുത്ത ദൈവപുരുഷൻ തന്നെ. യഹോവനോട് അരുളി ചെയ്ത വചനപ്രകാരം യഹോവ അവനെ സിംഹത്തിന് ഏൽപ്പിച്ചു, അതവനെ കീറി കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നോക്കുക, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് വിശ്വാസിയാകട്ടെ, ദൈവദാസന്മാരാകട്ടെ, ആരുമാകട്ടെ, അതിന് വിരുദ്ധമായിട്ട് ചെയ്താൽ അതിൻ്റെ ശിക്ഷ, അതിൻ്റെ പ്രത്യാഘാതം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നോക്കുക, ഒരു ദുഃഖത്തിന് വലിയ കാരണമുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ ശിക്ഷയുടെ കാരണം ഇസ്രായേലിലും ദൈവത്തിൻ്റെ വചനം അവരനുസരിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദേശം ദുഃഖിക്കുന്നത്. അതുകൊണ്ട് ദേശത്തിന് ഭയമില്ല, ദൈവപരിജ്ഞാനമില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ആളുകൾ എന്ത് ചെയ്യുന്നത്? മോഷ്ടിക്കുന്നതും വ്യഭിചരിക്കുന്നതും വീട് മുറിക്കുന്നതും രക്തപാതത്തോട് രക്തപാതകം കൂട്ടുന്നതും കൊല ചെയ്യുന്നതും എല്ലാം.
ഇന്ന് ലോകത്തിൻ്റെ സ്ഥിതി അത് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുക വെച്ചാൽ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, വിചാരമില്ല, ദൈവഭയമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ രാവിലെ ഈ വേദഭാഗം പഠിക്കുന്ന ഓരോ വേദപഠിതാവും മനസ്സിലാക്കേണ്ടത്, ഈ ദൈവശബ്ദം കേൾക്കുന്ന ഓരോ ദൈവമക്കളും മനസ്സിലാക്കേണ്ട കാര്യം, ദൈവവചനത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു, ദൈവം എന്ത് അറിയിക്കുന്നു, അത് നാം എന്ത് ചെയ്യണം, അത് നാം മനസ്സിലാക്കി ജീവിക്കണം എന്നാണ്. ഇവിടെ ഒരു കാര്യം നമ്മെ ഓർപ്പിക്കുന്നത്, വഴിതെറ്റിയ ബുദ്ധിയുടെ പ്രമാണത്തിനെതിരെ മുഴങ്ങുന്ന ശബ്ദമാണ്. എന്താണ് 26-ാമത്തെ വാക്യം? 1 രാജ 13-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം. അതെന്താണ് നമ്മൾ വായിക്കുന്നത്? അവിടെ നമ്മൾ കണ്ടത്, അവൻ യഹോവയുടെ വചനം മറുത്ത ദൈവപുരുഷൻ തന്നെ. ദൈവനോട് അരുളിച്ചൊരു വചനപ്രകാരം യഹോവ എന്ത് ചെയ്തു? അവനെ സിംഹത്തിന് ഏൽപ്പിച്ചു. ആ സിംഹം അവനെ കൊന്നുകളഞ്ഞു. അപ്പോൾ വഴിതെറ്റിയ ഈ ബുദ്ധിയുടെ പ്രമാണത്തിന് അത് ദൈവം എന്ത് ചെയ്തു? ദൈവം അതിനെതിരെ ഒരു ശബ്ദമുണ്ടാക്കി. ആ ശബ്ദം ആരിലൂടെയായിരുന്നു? ഒരു സിംഹത്തിലൂടെയായിരുന്നു. മനുഷ്യനനുസരിക്കാത്തപ്പോൾ അത് ദൈവത്തിൻ്റെ സൃഷ്ടിയായ മൃഗങ്ങൾ അനുസരിക്കുന്നു, പക്ഷികൾ അനുസരിക്കുന്നു. അപ്പോൾ പക്ഷികളും അതോടൊപ്പം തന്നെ നാൽക്കാലികളും ഒക്കെ അത് അനുസരിക്കുകയാണ്. മനുഷ്യൻ അനുസരിക്കുന്നില്ല, അനുസരണക്കേടിൽ മുൻപോട്ട് നീങ്ങുകയാണ്. ഇവിടെ ദൈവം യോനായുടെ സമയത്തും അവൻ വലിയ മത്സ്യത്തെ അത് അതിനുവേണ്ടി ഒരുക്കി. യോനായുടെ അനുസരണക്കേടിനെ പഠിപ്പിക്കാൻ ഒരു വലിയ മത്സ്യത്തെയാണ് ദൈവം ഒരുക്കിയത്. മത്സ്യത്തോട് എന്ത് പറഞ്ഞു അത് അവൻ അത് കേൾക്കുകയും അതവനെ വിഴുങ്ങുകയും പിന്നീട് അവനെ കരയ്ക്ക് ഛർദ്ദിച്ച് കളയാൻ പറഞ്ഞപ്പോൾ അവനെ കരയ്ക്ക് ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. അപ്പോൾ ഇത് ആ മത്സ്യങ്ങളും പറവകളും അതുപോലെ തന്നെ മൃഗങ്ങളുമൊക്കെ ദൈവത്തെ അനുസരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ മനുഷ്യനായിരുന്നില്ലല്ലോ, ഒരു പ്രവാചകനായിരുന്നല്ലോ, ദൈവവചനം പ്രസംഗിക്കുന്ന ഒരാളായിരുന്നല്ലോ. ആ ദൈവവചനം പ്രസംഗിക്കുന്ന ആളായിരുന്നാൽ പോലും ദൈവത്തിൻ്റെ പ്രമാണത്തെ അനുസരിക്കാതെ അതിന് വിരുദ്ധമായിട്ട് ചെയ്താൽ അവൻ അതിൻ്റെ ശിക്ഷ മേടിച്ചു കിട്ടും. അവൻ യഹോവയുടെ വചനം മറുത്ത പുരുഷൻ. അതുകൊണ്ടാണ് സിംഹം അവനെ എന്ത് ചെയ്ത് അവനെ എതിരായിട്ട് വന്ന് അവനെ അടിച്ച് നിലത്തിട്ട് അതിനെ കൊന്നുകളഞ്ഞത്. നോക്കുക, സിംഹത്തെ സംബന്ധിച്ച് സിംഹം മാംസദാഹിയാണ്. ആ പ്രവാചകന്റെ ശവം തിന്നില്ല എന്നുള്ള മാത്രമല്ല, ആ ഡെഡ് ബോഡിയുടെ അടുത്ത് ജീവനോടെ കഴുത നിൽക്കുകയാണ്. ആ കഴുതയെ അടിക്കുകയോ അതിനെ കൊല്ലുകയോ അതിനെ തിന്നുകയോ ചെയ്തില്ല.
നോക്കണം, ദൈവം അത് ഈ മൃഗത്തിൻ്റെ വായ് പൊത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ സിംഹത്തിൻ്റെ വായ് ദൈവം അടച്ചു കളഞ്ഞു. ഇത് തന്നെയല്ലേ ദാനിയേലിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. ദാനിയേലിനെ ആ ഗുഹയിലിട്ടു, വലിയ കുഴിയിലേക്കിട്ടു. സിംഹ ഗുഹയിലേക്കിട്ടപ്പോൾ അവിടെ ഏതെല്ലാം ടൈപ്പുള്ള സിംഹങ്ങളാണ് ഉള്ളത്? അത് മൂന്ന് നിലയിലുള്ളതായ, മൂന്ന് ടൈപ്പിലുള്ളതായ സൈസുള്ളതായ അത് സിംഹങ്ങളുണ്ടെന്നാണ് അറിയുന്നത്. ആ മൂന്ന് സൈസുള്ള സിംഹങ്ങളും എന്ത് ചെയ്തു? ഒരുപോലെ വായടച്ചു കളഞ്ഞു. ദൈവം അതിൻ്റെ വായടച്ചു. ദൈവം പറഞ്ഞാൽ അതനുസരിക്കും. നോക്കുക, ഇവിടെ ഈ കഴുതയെ കൊന്നില്ല. കഴുതയുടെ അടുത്ത് നിന്ന ആ കിടന്ന ആ ശവം, പ്രവാചകന്റെ ശവം കഴിച്ചില്ല. മറ്റാർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയില്ല. ഇതെന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ദൈവത്തിൻ്റെ സൃഷ്ടികൾ ദൈവത്തെ അനുസരിക്കുമ്പോൾ, സൃഷ്ടിയുടെ മകുടമായിരിക്കുന്ന മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്നില്ല. നീ ദൈവത്തെ അനുസരിക്കാതെ പോയാൽ ദൈവം എന്ത് ചെയ്യും? ദൈവം നിന്നെ ശിക്ഷിക്കും. അനുസരിക്കുന്നതാണ് യാഗത്തേക്കാൾ നല്ലത് എന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അത് ഈ ലോക ജനത്തിൻ്റെ പാപം ദേശത്ത് എന്ത് ചെയ്തു? അത് വല്ലാതെ അങ്ങ് മുഴുത്ത് ദേശം എന്ത് ചെയ്തു? മുഴുവൻ വ്യാപിക്കുവാനിടയായി. അതുകൊണ്ട് ദേശത്തെ ദൈവം നശിപ്പിക്കുകയാണ്. നോക്കുക, എന്തെല്ലാം പ്രകൃതിയിലെ അത് പകർച്ചവ്യാധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ മനുഷ്യൻ്റെ അനുസരണക്കേടും പാപത്തിൻ്റെ വശ്യ ശക്തിയുമാണ്. അതുകൊണ്ട് ജനത്തിൻ്റെ നാശത്തിന് കാരണം പ്രവാചകൻ പിന്നെയും അത് ആ കാര്യം ഓർപ്പിക്കുകയാണ്. അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വരെയുള്ള ഭാഗം, ദൈവ പരിജ്ഞാനം ഇല്ലാകിയാൽ ജനം പാപം ചെയ്യുന്നു എന്നുള്ളതാണ്. ദൈവപരിജ്ഞാനം ഇല്ലാകിയാൽ എന്ത് ചെയ്യുന്നു? ജനം പാപം ചെയ്യും. ദൈവത്തെ എന്ത് ചെയ്യാണ്? ആ നിലയിൽ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇവിടെ ന്യായപ്രമാണം ജ്ഞാനവും വെളിപ്പാടും പകർന്നു കൊടുക്കേണ്ട പുരോഹിതന്മാരും പ്രവാചകന്മാരും അതിൽ നിന്ന് പിന്മാറി ജനത്തോട് ചേർന്ന് പാപം ചെയ്തു. ജനങ്ങളുടെ പാപത്താൽ അവർ ജീവിക്കുന്നു എന്നാണ് 4-ന്റെ 8-ാമത്തെ വാക്യം, ഹോശേയ 4-ന്റെ 8-ാമത്തെ വാക്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉപജീവനത്തിനായി എന്തും ചെയ്യാമെന്ന് പറയുന്നവരുണ്ട്. ലോകസുഖത്തിന് വേണ്ടി പാപികൾ പറയുന്ന ഒരു ഉപാധി മാത്രമാണിത്. ദൈവകൃപയിൽ നിന്നും നമ്മെ അന്യപ്പെടുത്തുന്ന ഒന്നും അത് നാം തൊഴിലായിട്ടെടുക്കരുത്. ലേവ്യരിൽ നിന്നും ദൈവം പുരോഹിതന്മാരെ തിരഞ്ഞെടുത്തത് പാളയത്തിലെ വിശുദ്ധിക്ക് വേണ്ടി മുഖം നോക്കാതെ ശുശ്രൂഷിച്ചതുകൊണ്ടാണ്. എന്നാൽ പുരോഹിതന്മാർ ജനത്തിൽ നിന്നും പണം വാങ്ങി അവരുടെ പാപം മറയ്ക്കുകയാണ്. പണമുണ്ടെങ്കിൽ സഭാതലത്തിലും ഇന്നും എന്തും ചെയ്യാമല്ലോ.
ഇതിനാൽ ജനം എന്ത് ചെയ്യുന്നു? നശിക്കുന്നു. പരിജ്ഞാനമില്ല, സത്യമില്ല. എത്രയോ ദുഃഖകരമായ സ്ഥിതിയാണ്. അതുകൊണ്ട് ദൈവപരിജ്ഞാനം അറിവിൽ നിന്നല്ല, അനുഭവത്തിൽ നിന്നുമാണ് ലഭിക്കേണ്ടത്. കാരണം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. ആ രുചിച്ചറിയുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് യഹോവയെ രുചിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാം. തുടർന്ന് വായിക്കുന്നത് അവരുടെ ഇടയിൽ വർദ്ധിക്കാത്ത അവസ്ഥയുണ്ട്. 4-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ അവരിൽ മ്ലേച്ഛതയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് 11 മുതൽ 19 ഭാഗത്തൊക്കെ വായിക്കുകയാണ്. എന്നാൽ ഈ ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ജനം നശിച്ചു പോകുന്നത്? ഒരേ ഒരു കാരണം, അവർ ദൈവത്തിന് വിരുദ്ധമായി, വചനത്തിന് വിരുദ്ധമായി ജീവിക്കുന്നുള്ളതാണ്. ആര് ദൈവത്തിന് വിരുദ്ധമായി, ദൈവവചനത്തിന് വിരുദ്ധമായി ജീവിക്കുന്നുവോ അവരെ ദൈവം എന്ത് ചെയ്യും? ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. 50-ാം സങ്കീർത്തനത്തിന്റെ 22-ാമത്തെ വാക്യം എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുക, ഞാൻ നിങ്ങളെ കീറിക്കളയും, വെടിയിപ്പാൻ ആരും ഉണ്ടായിരിക്കുകയില്ലെന്നാണ്. അതുകൊണ്ട് ദൈവത്തെ മറക്കാതെ, ദൈവജനത്തെ മറക്കാതെ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പാപത്തെ വിട്ടൊഴിഞ്ഞ്, പാപത്തെ സ്നേഹിക്കാതെ, പാപത്തിൽ നിന്നും അകന്ന് ദൈവഭക്തിയോടും ഭയത്തോടും ജീവിപ്പാൻ ഈ വിലയേറിയ ചിന്തകൾ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് തന്നത് വളരെ ഉപകാരമായി കരുതി മുമ്പോട്ട് പോവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചന കേൾവി അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.